Good morning YouTube, it's me your favourite Libran Abdul Salam Jamal Muhammad. So നമ്മൾ രാവിലെ 9:45 ചെന്നൈ എഗ്മോർ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ പെട്ടിയും ചുമന്ന് നടക്കുകയാണ്. നമുക്കിത് ലോക്കറിൽ വെക്കണം, ഫ്രഷ് ആവണം, ഫുഡ് കഴിക്കണം, ചെന്നൈ ബീച്ച് സ്റ്റേഷനിൽ പോകണം, ചെന്നൈ മറീന ബീച്ച് എക്സ്പ്ലോർ ചെയ്യണം. ഇവിടെ ഒരു ഗവൺമെന്റ് മ്യൂസിയം ഉണ്ട് ചെന്നൈയിൽ, പറ്റുമെങ്കിൽ മ്യൂസിയം നോക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഈവനിങ് ആണ് അടുത്ത ട്രെയിൻ, നാട്ടിലേക്കുള്ള ട്രെയിൻ. ഇവിടെ രാവിലെ നല്ല മഴയായിരുന്നു, ട്രെയിനിൽ നല്ല തണുപ്പായിരുന്നു, പക്ഷെ പുറത്ത് അത്യാവശ്യം ചൂടാണ്, കുഴപ്പമില്ല. സോ അതാണ് ചെന്നൈ. ഇപ്പൊ നമ്മൾ ചെന്നൈ എഗ്മോർ സ്റ്റേഷനിലാണ്. അത് ബാക്ക് കിടക്കുന്ന ഗുരുവായൂർ എക്സ്പ്രസ് ആണെന്ന് തോന്നുന്നു. ചെന്നൈ ഗുരുവായൂർ എക്സ്പ്രസ് ആണ് കിടക്കുന്നത്. നമ്മളിവിടെ ഇപ്പൊ നമ്മളെ പെട്ടിയും കൊണ്ട് ഇവിടെ കാത്തിരിക്കുകയാണ്. നമുക്ക് ഏതെങ്കിലും വെയിറ്റിംഗ് റൂം കിട്ടണം. അജ്മീർ കിട്ടിയുള്ള നല്ല വൃത്തിയുള്ള ഏതെങ്കിലും വെയിറ്റിംഗ് റൂം കിട്ടുകയാണെങ്കിൽ നമുക്ക് ഒന്ന് ഫ്രഷ് ആവായിരുന്നു. ഫ്രഷ് ആയിട്ട് ബീച്ചിൽ പോകാന്നുള്ള പ്ലാനിലാണ്. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഓക്കെ, സമയം 11:30 ആയിട്ടുണ്ട്. ചെന്നൈ സ്റ്റേഷനിൽ നിൽക്കുന്നേ ഉള്ളൂ. ചെന്നൈ എഗ്മോർ സ്റ്റേഷനിൽ ഫുഡൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് തൽക്കാലം ഒരു ചായയും രണ്ട് സമോസയും പറഞ്ഞു ഒരെണ്ണം കഴിച്ചു. ഈ സമോസ കൊള്ളാം, നോർത്ത് ഇന്ത്യയിലേക്കാളും സമോസ കൊള്ളാം. പിന്നെ സമോസ എങ്കിൽ സമോസ ഒക്കെ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. 2 ദിവസമായി ഫുഡ് കഴിച്ചിട്ട്. ഇന്നലത്തെ ഒരു പിസ്സ രാത്രി കഴിച്ച്, പിസ്സ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും കഴിച്ചിട്ടില്ല. നല്ല വിശപ്പുണ്ട്. സോ ഒരു ചായ 10 രൂപ, സമോസ 15 രൂപ. നാട്ടിലത്തെ വെച്ച് കമ്പയർ ചെയ്യാനില്ല, പക്ഷേ നോർത്ത് ഇന്ത്യയിലേക്കാളും നല്ല സമോസയാണ്. ഈറ്റബിൾ, അത്രേ ഉള്ളൂ, വലിയ രസമൊന്നുമില്ല. ഇതാണ് ബ്രേക്ക്ഫാസ്റ്റ്. ബ്രേക്ക്ഫാസ്റ്റ് എന്നോ ലഞ്ചെന്നോ എന്തെന്നോ വേണമെങ്കിലും പറയാം. എത്രയും പെട്ടെന്ന് നാട് പിടിക്കണം. നാട്ടിൽ പോയി നല്ല ഏതെങ്കിലും കടയിൽ കയറി സംസമിലോ ട്രിവാൻഡ്രത്ത് കാറ് കിടപ്പുണ്ട്, അവിടെ നിന്ന് സംസമിലെല്ലാം പോയി നല്ലൊരു മന്തി കഴിക്കണം. ഓ, നാട്ടിലെ ഫുഡ് വല്ലാണ്ട് മിസ് ചെയ്യുന്നു. നല്ലൊരു മന്തി കഴിച്ചിട്ട് വീട്ടിൽ പോയി കിടന്ന് നല്ലൊരു ഉറക്കം ഉറങ്ങി എണീക്കണം. ഇന്നലെ ഉണ്ടാക്കിയാൻ പറ്റുമോ? ഇന്നലത്തെ സമോസയാണെന്നോ, പക്ഷെ വിശപ്പായതുകൊണ്ട് എല്ലാം പോവും, എന്ത് കിട്ടിയാലും പോവും ഇപ്പൊ.
ഇല്ലേ?
മന്തി അല്ലേ?
ഉപ്പുണ്ടാന്നോ ഈ
അത് മ്യൂസിയമാണോ സുഖമാണോ? ഇവിടെ അടുത്തുള്ള
ആ മ്യൂസിയം.
മ്യൂസിയം. അപ്പോൾ അവിടെ പോകാം.
ട്രെയിൻ രാത്രിയിലേ ഉള്ളൂ.
ആ, 4 മണിയുടെ സമയമുണ്ട്. 4 മണിയാകുമ്പോൾ അറിയാം.
ചെറിയ കുഴപ്പമില്ലാത്ത യാത്രയായിരുന്നു.
ആ, ഏറ്റവും അവസാനം എത്തിയപ്പോഴത്തേക്ക്.
കൊള്ളാം, നല്ല ബിരിയാണി.
ഇഷ്ടപ്പെട്ടാ?
നോർമൽ തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണി.
ബിരിയാണി കൊള്ളാം.
തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണി ഇതാണ്. എല്ലാം ഉണ്ടെന്നാ, ഒരുപാടില്ലെന്നേ ഉള്ളൂ.
ഇതിൽ ഉപ്പുണ്ടോ? ഉപ്പ് വേണോ?
27 കിലോമീറ്റർ കേട്ടോ.
ஒரு பிரியாணி கேட்டோமே. சாப்பிட ஒரு பிரியாணி.
പിന്നെ ആ മറ്റേ ബുഹാരിയിൽ കയറ്റിയല്ലേ? പോയി തപ്പി എടുക്കുമല്ലോ.
ഇതാ പുളിപ്പുള്ള കറി. പുളിപ്പുള്ള കറി.
പുളിയുടെ രുചി.
ഞാൻ ചെറിയ കുടംപുള്ളിയുടെ ടേസ്റ്റ്. കൊള്ളൂല, ഒരു രസമില്ല.
ബൈ.
സാൾട്ട്.
അത് അവര് നിനക്ക് സ്പെഷ്യലായിട്ട് ചൂടാക്കി തരുന്നത്. ഇവിടെ തന്നെയാ, ഇവിടെ നിന്ന് ചൂടാക്കി.
2 ரூபா தரீங்க, நாலு பேருக்கு. என்னத்த பண்ணது? லீவு நாள்.
ഞാൻ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മൾ തരുമോ? ഒരു.